സ്വകാര്യ സർവകലാശാലകളുടെ വിഷയത്തിൽ സർക്കാരിനെ ന്യായീകരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് എം വി ഗോവിന്ദൻ. അല്ലെങ്കിലും പണ്ട് മുതൽ തന്നെ വാക്ക് മാറ്റുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സി പി എം നേതാവാണല്ലോ എം വി ഗോവിന്ദൻ. ഇത്തവണയും അതിൽ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യവൽക്കരണം പുതിയതല്ലെന്നാണ് ഗോവിന്ദന്റെ അഭിപ്രായം. സ്വകാര്യ മൂലധനം എങ്ങനെ ഉപയോഗിക്കണമെന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. എല്ലാവരുമായും ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കും. സ്വകാര്യ മേഖലയിൽ ഇപ്പോൾ തന്നെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു സമ്പദ് വ്യവസ്ഥയാണ് കാണുന്നത്. ദശലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ആധുനിക ശാസ്ത്രശാഖയുമായി ബന്ധപ്പെടുത്തി പുതിയ തരത്തിലുള്ള പഠനരീതി, കോഴ്സ് തുടങ്ങി എല്ലാ സാമൂഹ്യ പ്രതിബദ്ധതയോടെ നിർവഹിക്കാനും വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാവരുമായി ചർച്ച ചെയ്ത് ആവശ്യമായ മാറ്റം വരുത്തുമെന്നാണ് സർക്കാർ ബജറ്റിൽ അവതരിപ്പിച്ചതെന്ന് ഗോവിന്ദൻ പറഞ്ഞു. പുതിയ നയമാറ്റം കേരളത്തിന് എന്തുകൊണ്ടും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ കാലാകാലങ്ങളായി സി പി എം പിന്തുടർന്നു പോന്നിരുന്ന ആദർശങ്ങളെയും നയങ്ങളെയും എല്ലാം പൂർണ്ണമായി മറന്നുപോയ സി പി എമ്മും സി പി എം നേതാക്കളുമാണ് ജനങ്ങളെ കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത്. ഒരു നയമാറ്റവും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്തിന് മാത്രം മുഴുവൻ കാര്യങ്ങളും നിർവഹിച്ച് ഒരു വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ രൂപപ്പെടുത്താൻ കഴിയില്ല. ഇന്ത്യ ഒരു മുതലാളിത്ത സമൂഹമാണ്. ആ സമൂഹത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്ന സർക്കാരിനും ആ കാര്യം കൈകാര്യം ചെയ്യേണ്ടി വരും. ജനകീയ ചൈന പോലും ആ നിലപാടാണ് സ്വീകരിച്ചത്. അടച്ചുകെട്ടിയിട്ടല്ല, എല്ലാവരുമായും ചർച്ച ചെയ്താണ് തീരുമാനമെടുക്കുക. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങൾ ചിലത് അംഗീകരിക്കേണ്ടി വരും. സാമൂഹ്യ നിയന്ത്രണത്തെ അടിസ്ഥാനപ്പെടുത്തി എങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ മൂലധനം ഉപയോഗിക്കാമെന്നാണ് കാണുന്നതെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഫീസ് നിശ്ചയിക്കാനും അധ്യാപകരെ നിയമിക്കാനും സ്വയംഭരണാധികാരം നൽകി വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കാനുള്ള യു ജി സി നീക്കത്തെ എതിർക്കുന്നുവെന്നതാണ് സി പി എം അംഗീകരിച്ച നയം. രാജ്യത്തിന്റെ പരമാധികാരത്തെ ഇകഴ്ത്തുന്ന ഈ നടപടി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ദുഷിപ്പിക്കും. യു ജി സിയുടെ നീക്കം ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന വെല്ലുവിളി നേരിടാൻ സഹായകമല്ലെന്ന് കഴിഞ്ഞ വർഷം സി പി എം പരസ്യ നിലപാടെടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ സി പി എം ഭരണമുള്ള കേരളത്തിൽ ആ രീതി വരുന്നത് സി പി എമ്മിനെ വലിയ പ്രതിരോധത്തിലാക്കും. നയം മാറ്റേണ്ട സാഹചര്യമില്ലെന്നാണ് സി പി എം ദേശീയ നേതൃത്വത്തിന്റെ നിലവിലെ നിലപാട്.